സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒരു ഉറൂസിന് പോവാം. നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഭക്ഷണം വിതരണം ചെയ്ത് വലിയൊരു പരിപാടിയാണ് നടത്താറുള്ളത്. ആ ഒരു പ്രോഗ്രാമിന് പോയി നോക്കിയാലോ?
ഇതാണ് അവേലത്ത് മഖാം ഉറൂസ് നടക്കുന്ന സ്ഥലം. നാട്ടിലുള്ള ആൾക്കാർ എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി നടത്തുന്ന ഒരു പ്രോഗ്രാമാണിത്. ഒരുപാട് ജനങ്ങൾ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എവിടേക്കോ ഏതൊക്കെയോ നാട്ടിലുള്ളവർ ഇവിടെ എത്തുന്നുണ്ട്. ഈ ഒരു ഉറൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എത്രയോ നീണ്ട നീണ്ട വർഷങ്ങളായിട്ട് ഇവർ പ്രോഗ്രാം നടത്തുന്നുണ്ട്. എന്നാൽ ഇത്ര വിപുലീകരിച്ച് ഒരുപാട് ആൾക്കാരുടെ പരിപാടിയായി നടത്താൻ തുടങ്ങിയിട്ട് 12 വർഷങ്ങളോളമായി. വലിയ രീതിയിലുള്ള ഒരു ജനപ്രവാഹമാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. വീണ്ടും പറയട്ടെ, അകലെ ഏതൊക്കെയോ നാട്ടിൽ നിന്നുള്ള എത്രയൊക്കെയോ ആൾക്കാർ. ഉറൂസിൻ്റെ ഭാഗമായി നടക്കുന്ന മൗലിദിലും ദുആയിലും പങ്കെടുക്കാൻ കൂടിയാണ് ഇവർ എത്തുന്നത്. വരുന്നവർക്കൊക്കെ ഉറൂസിൻ്റെ കഞ്ഞിയും വിതരണം ചെയ്യുന്നുണ്ട്. വീണ്ടും എടുത്തു പറയട്ടെ, നാട്ടുകാരുടെ സഹകരണം അത് വലിയ ഒരു സംഭവം തന്നെയാണ്. കുട്ടികളാവട്ടെ പ്രായമായവരാവട്ടെ എല്ലാവരും ഒറ്റക്കെട്ടാണ്. മതസൗഹാർദ്ദപരമായ ഈ ഒരു പ്രോഗ്രാമിൽ എല്ലാ മതസ്ഥരും പങ്കെടുക്കാറുണ്ട്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് അവർ ഒന്നിച്ചിരുന്ന് ഭക്ഷണവും കഴിക്കും. എന്തൊരു രസമാണത് കാണാൻ. അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.